പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രവും നൂറുകണക്കിന് സന്ദർശകർ എത്തുന്നതുമായ മൂന്നാർ എക്കോ പോയിന്റിലിറങ്ങിയ padayappa നാട്ടുകാരെ മുൾമുനയിലാക്കി. തിങ്കളാഴ്ച വൈകിട്ടും ഇന്ന് രാവിലെയും മേഖലയിലിറങ്ങിയ ആന നിരവധി കടകൾ തകർത്തു. ഒരു കടയുടെ ഷട്ടർ പൂർണ്ണമായി തകർത്ത് കടയ്ക്കുള്ളിൽ കയറി. തുടർന്ന് റോഡിൽ നിലയുറപ്പിച്ചതോടെ ഗതാഗതക്കുരുക്കും ഉണ്ടായി. തിങ്കളാഴ്ച രാവിലെ എക്കോ പോയിന്റിലെ രണ്ട് കടകൾ padayappa തകർത്തിരുന്നു. തുടർന്ന് കടയ്ക്കുള്ളിലുണ്ടായിരുന്ന ഭക്ഷണവും ആന അകത്താക്കി. ആളുകൾ ബഹളമുണ്ടാക്കിയതോടെയാണ് കാട്ടുകൊമ്പൻ കാട് കയറിയത്. എന്നാൽ സന്ധ്യയോടെ വീണ്ടുമെത്തിയ padayappa കടകൾ തകർത്തു. ഇതിനു പിന്നാലെ ഏറെ നേരത്തെ ഗതാഗതക്കുരുക്കും മേഖലയിലുണ്ടായി. കഴിഞ്ഞ ദിവസം പെരിയവര എസ്റ്റേറ്റിലെത്തിയ padayappa കൃഷികൾ നശിപ്പിച്ചിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.